എടാ, ഇനിയിപ്പം തീരുമാനം ഉണ്ടാണ്. നമ്മൾ തിന്നതിന്റെ പൈസ ആര് കൊടുക്കും? ഞാൻ കൊടുക്കോ, ഇഞ്ഞി കൊടുക്കോ?
നേരാ.
ഇഞ്ഞി കൊടുക്കോ? അതാണ്.
Lootta.
ഊമ്പിക്കുന്നു. ഇന്ന് കാണുന്ന
ഉളുപ്പുണ്ടോ എനിക്ക് ചെക്കനെ കൊണ്ട് കഞ്ഞി വെച്ചിട്ട്? ഇനി പൈസ കൊടുക്കണം അല്ല, ഞാൻ കൊടുക്കാം.
നമ്മളെ സുരേന്ദ്രേട്ടന്റെ മകനാണെന്ന് നമുക്ക് വേണ്ടിട്ട് പൈസ ചെലവാക്കുന്നത്.
എന്നാ എനിക്കുന്നാണ്ടെ വേറെ എന്തുവേണം വായിക്കോ, കാരണം പൈസ കൊടുക്കുന്നത് നീയാ.
വേറെ എടാ, എച്ചിത്രം കളിക്കല്ല, പൈസ കൊടുക്ക്, പൈസ കൊടുക്കടാ.
എത്രയാ?
എത്ര ഉണ്ടാവും?
40 20 10.
ആ, കൊടുത്തോ.
അല്ലേ കൊടുക്ക്, ഞാൻ വണ്ടി എടുക്കട്ടെ.
റൈഡർ ഷിബു നാളെ പടക്കുതിരിയാണ് ഇത്.
കൊടുക്ക്, ഒരു ഡ്യൂക്കുണ്ട്.
ഡൂക്കുമെന്റെ.